Mohanlal നായകനായെത്തിയ devadoothan കാത്തിരിപ്പുകൾക്കൊടുവിൽ വീണ്ടും തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. റീ റിലീസായി 4K ദൃശ്യമികവിൽ devadoothan എത്തിയപ്പോൾ പ്രേക്ഷകർ സ്വീകരിച്ച രീതി കണ്ട് സാക്ഷാൽ സംവിധായകൻ വരെ ഞെട്ടിയിരിക്കുന്നു. അവസാനം സംവിധായകൻ അദ്ദേഹത്തിന്റെ സന്തോഷം പങ്കുവച്ചുകൊണ്ട് എത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഡ്രീം ആയിരുന്നു ഈ ഒരു പ്രോജക്ട്. തന്റെ സിനിമാ ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് തന്റെ തൂലികയിൽ വിരിഞ്ഞ ഒരു കഥ, അത് ഭയങ്കര ആഗ്രഹത്തോടെ അദ്ദേഹം സിനിമയാക്കി മാറ്റി. എന്നാൽ നിഷ്കരണം പ്രേക്ഷകർ അന്ന് നിരസിച്ചു. അത് വലിയൊരു മാനസിക സമ്മർദ്ദം അദ്ദേഹത്തിൽ ഉണ്ടാക്കി. പിന്നീട് ഒരു വിധി എന്ന പോലെ വീണ്ടും ആ ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അദ്ദേഹത്തിന്റെ രീതിയിൽ എത്തിക്കാൻ സാധിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. അതിന് ഇരട്ടി സന്തോഷം നൽകി പ്രേക്ഷകരും അത് ഗംഭീര രീതിയിൽ സ്വീകരിച്ചപ്പോൾ അദ്ദേഹം അതിശയിക്കുകയാണ്. devadoothan വീണ്ടും വരുമ്പോൾ ഇത്രയും വലിയ സ്വീകാര്യത ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് മനസ്സിൽ കുളിർമയേക്കുന്ന പ്രതികരണം ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും സിബി മലയിൽ പറയുകയാണ്. കാൽ നൂറ്റാണ്ടിന് മുൻപ് തിയേറ്ററിൽ പൂർണ്ണമായും പരാജയം നേരിട്ട സിനിമ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. വളരെ സന്തോഷമാണ്. ജീവിതത്തിൽ ഇങ്ങനെയൊരു അനുഭവം മറ്റൊരു സംവിധായകനും ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം 24 വർഷങ്ങൾക്ക് മുൻപ് ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർ തള്ളിക്കളഞ്ഞൊരു സിനിമ 24 വർഷങ്ങൾക്ക് ശേഷം ഒരു പുതിയ തലമുറ ആ സിനിമ കാണാൻ ആഗ്രഹിക്കുകയും അവരുടെ മനസ്സിലേക്ക് ആ സിനിമയുടെ ഏറ്റവും നല്ല വെർഷൻ എത്തുകയും ചെയ്തിരിക്കുന്നു. devadoothan ഇത്രയും വലിയൊരു സ്വീകാര്യത ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. സിനിമ കണ്ട് ആൾക്കാർ പോകും എന്നായിരുന്നു മനസ്സിന് കുളിർമയേകുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. എല്ലാം അത്ഭുതമാണ്. ഇതൊരു പഴയ സിനിമയാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താമായിരുന്നു. പക്ഷേ പുതിയൊരു സിനിമ കണ്ട ഫീലിംഗിലാണ് ആൾക്കാർ പോകുന്നത്. ചെറുപ്പക്കാരൊക്കെ എവിടുന്നൊക്കെയോ എന്റെ നമ്പർ തപ്പിയെടുത്ത് വിളിക്കുന്നുണ്ട്. അന്ന് സിനിമ കണ്ടിട്ടില്ലാത്തവരാണ് ഈ സിനിമ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. കണ്ടവരും വന്ന് കാണുന്നു. അന്നത്തെ പോലെ അല്ലെന്ന് പറയുന്നു. വളരെ റെയർ ആയിട്ടുള്ള ഒരു കാര്യമാണിത്. കാൽ നൂറ്റാണ്ടിന് മുൻപ് തിയേറ്ററിൽ ടോട്ടലി റിജക്റ്റഡ് ആയിട്ടുള്ളൊരു സിനിമ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നായിരുന്നു സിബി മലയിന്റെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ ആ വിഷമങ്ങളെ ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വീണ്ടും ആ സിനിമയെ ഏറ്റവും മികച്ച രീതിയിൽ പ്രേക്ഷകർ സ്വീകരിച്ചു. അദ്ദേഹത്തിന് അന്നത്തെ ആ സങ്കടങ്ങൾ മാറ്റിക്കൊടുത്തിരിക്കുന്നു എന്നതാണ് കാണാവുന്നത്. ഇതിൽ അതിശയിച്ച് മോഹൻലാൽ കൂടി ഇനി എത്തേണ്ടതുണ്ട്. ഈ റിപ്പോർട്ടുകളൊക്കെ മോഹൻലാൽ ഇപ്പോൾ കണ്ടു കഴിഞ്ഞു കാണും. സ്ഫടികം എന്ന സിനിമ വീണ്ടും സ്വീകരിച്ചപ്പോൾ devadoothan എന്ന സിനിമ ഇങ്ങനെ സ്വീകരിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചു കാണത്തില്ല. ലാലേട്ടൻ ഉടൻ തന്നെ എത്തും ഈ വിജയത്തിന്റെ ആഘോഷം പങ്കുവയ്ക്കാൻ.